ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഓരോ വാക്കുകളും മാധുരയോട് പറയുന്നത് സൂര്യ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് കേട്ടോ. സൂര്യക്ക് ഭയങ്കര വിഷമമാവാണ്. അങ്ങനെ നന്ദിനിയോട് കിടന്നോളാൻ പറയണം. അപ്പം അതിന് മുന്നേ നന്ദിനി പറയുന്നുണ്ട്, അവരെ അകത്തോട്ട് കയറ്റാൻ നോക്ക്, അവരെ എന്തായാലും കൊതുകടി കൊണ്ടും മഞ്ഞും കൊണ്ട് പുറത്ത് നിൽക്കേണ്ട എന്ന് പറയുമ്പോൾ ഇതേ സ്വഭാവം അവർക്കും തോന്നണ്ടേ? നീ ഗേറ്റിന് വെളിയിൽ നിൽക്കുമ്പോൾ അവർ നിന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നീ ഇത് പറയുന്നത്? നീ കിടന്നുറങ്ങാൻ നോക്കിയ നന്ദിനി, നിനക്കെന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ, നീ കിടന്നോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനിയാണെങ്കിലോ യാതൊരുവിധ ഒന്നും പറയാനാവാതെ തനിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അതുകൊണ്ട് നന്ദിനി കിടക്കുകയാണ്. അങ്ങനെ സൂര്യയാണെങ്കിലോ നന്ദിനി കിടക്കുന്നത് കാണുമ്പോൾ സൂര്യക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നത്. സൂര്യ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര, ഇവൾ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, അതിനെന്താണെങ്കിലും പ്രതിവിധി ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ലല്ലോ, ഇവൾക്ക് ഈഗോ ആണല്ലോ, എന്റെ പണം തൊടാൻ പറ്റില്ല എന്നുള്ളത്. ഇവളുടെ ഇപ്പോഴത്തെ പ്രശ്നം ഇതങ്ങ് തീർന്നാൽ മതി, ആ പലിശക്കാരന് പണം കൊടുക്കാനുള്ളത് ഫുള്ള് കൊടുക്കാനുള്ള ആ ഒരു പൈസ ഇവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പണി ഞാൻ നിർത്തും എന്നിങ്ങനെ സൂര്യ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സൂര്യ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദിനി കിടക്കുന്ന കിടപ്പം കാണുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ സൂര്യക്ക് തോന്നുകയാണ്. പിന്നീട് എപ്പോഴോ സൂര്യ പോയി കിടന്നുറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ്. അങ്ങനെ പത്മയും യതീന്ദ്രനും അതുപോലെ രാജുവും എല്ലാവരും കൂടിയിട്ട് തിരികെ വീട്ടിലോട്ട് വരുമ്പോൾ പുറത്ത് ഗേറ്റിന് വെളിയിൽ ഇങ്ങനെ ഈ പറയുന്ന സുദേവൻ നിൽക്കുന്നതായിരിക്കും കേട്ടോ. സുദേവനെ കാണുന്ന പത്മ ആകെ ഞെട്ടിപ്പോകുന്നു കേട്ടോ. ആ സമയം പത്മ ചോദിക്കുക, താനെന്താ ഇവിടെ എന്ന് ചോദിച്ച ഉടനെ തന്നെ ഇതെന്ത് ചോദ്യമാണ്, ഇതിവിടെ സെക്യൂരിറ്റി പണിക്ക് ഇവനല്ലേ, അതൊന്നും നമ്മളറിഞ്ഞില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയുന്നുണ്ട്, എനിക്ക് പുറത്തു നിന്നുള്ള ഡ്യൂട്ടിയാണ്, ഇവിടുത്തെ ജോലിയല്ല എന്നൊക്കെ പറയുമ്പോൾ, ആ ഞാൻ വെച്ചിട്ടുണ്ട്, എല്ലാവരും കൂടി ഒത്തു കളിക്കുകയാണെങ്കിൽ ഇതിന് തിരിച്ചടി തരാൻ എനിക്കറിയാഞ്ഞിട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് കയറുമ്പോൾ താൻ കാണുന്ന കാഴ്ച, തന്റെ മക്കൾ രണ്ടുപേരും പുറത്ത് കിടക്കുന്നു, തന്റെ മരുമകനും പുറത്ത് കിടക്കുന്നു, മൂന്ന് പേരും കൊതുകിന്റെ കടിയൊക്കെ കൊണ്ട് പുറത്ത് സിറ്റ് ഔട്ടിൽ കിടക്കുന്ന ഈ കാഴ്ച കാണുമ്പോൾ പത്മയുടെ ഇടനെഞ്ചു പൊട്ടിയിട്ടോ. പത്മ പറയാണ് യതീന്ദ്രനോട്, ഇത് നോക്കിയേ, നമ്മുടെ മക്കളെന്താ ഇങ്ങനെ കിടക്കുന്നത്, നമ്മുടെ മക്കൾക്ക് എന്താ പറ്റിയത്, ഇവരെന്താ ഇവിടെ വെളിയിൽ കിടക്കുന്നത്, എന്താ മനസ്സിലായില്ലല്ലോ. അപ്പോൾ യതീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കും മനസ്സിലായില്ല, ഇതെന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. എന്നാൽ നന്ദിനിയാണെങ്കിലോ പതിവിലും നേരം വൈകിട്ടാണ് കേട്ടോ അന്ന് എണീക്കുന്ന. നന്ദിനിക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ, ശരീരം നല്ല ക്ഷീണിതയായതുകൊണ്ട് തന്നെ നന്ദിനിക്ക് എണീക്കാൻ കഴിഞ്ഞിട്ടില്ല. നന്ദിനി നല്ല ഉറക്കത്തില്ല, സൂര്യൻ നല്ല ഉറക്കത്തില്ല, ഇവർ വന്നത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ തന്റെ മക്കളുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. മക്കളെ, നിങ്ങളെന്താ ഇവിടെ കിടക്കുന്നത്, നിങ്ങളെന്താ വീടിനുള്ളിൽ കിടക്കാത്തത്? അത് കേട്ട ഉടൻ തന്നെ പറയാണ്, അമ്മേ ഞങ്ങളിവിടെ പുറത്താണ് കിടക്കുന്നത്, ഞങ്ങളെ എല്ലാവരും കൂടി അടിച്ചു പുറത്താക്കിയെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി എന്ത്, നിങ്ങളെ പുറത്താക്കിയെന്ന്? അതെ, ആ നന്ദിനിയാണ് അമ്മേ എന്ന് പറയുമ്പോഴേക്കും സുദേവൻ പിറകിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. സുദേവൻ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന പത്മ ചോദിക്കുക, എന്ത് നന്ദിനിയോ? നന്ദിനി എങ്ങനെ നിങ്ങളെ പുറത്താക്കിയ? ആ ഇന്നലെ രാത്രി നന്ദിനി ഏട്ടനോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് ഞങ്ങളെ പുറത്താക്കിയെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശരിക്കും പത്മക്ക് ദേഷ്യം പിടിക്കണം. ആഹാ, അവൾ ഇവിടുത്തെ റാണിയാവാൻ ശ്രമിക്കുന്നു, എന്റെ മക്കളെ ഇവിടെ പുറത്താക്കി ഈ വീട്ടിലെ റാണിയാവാൻ അവൾ ശ്രമിക്കുന്നെങ്കിൽ അത് അവളുടെ ആപത്താണ്. അത് അവൾക്ക് ഒരിക്കലും നടക്കില്ല. അതൊരിക്കലും നടക്കാത്ത ഒരിത് തന്നെയാണ്. അത്രക്കായോ അവൾ, എന്നാൽ അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചെന്നിട്ട് പത്മ കതകിൽ 10,000 വട്ടം തട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്രാവശ്യം തട്ടിയിട്ടും കതക് തുറക്കുന്നില്ല. പിന്നീട് ദേഷ്യം പിടിച്ചിട്ട് ബെല്ലടിക്കാണ് കേട്ടോ. അതോടുകൂടി നന്ദിനി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. പിന്നീട് നന്ദിനി ഒന്നും നോക്കില്ല. താൻ നോക്കുമ്പോൾ സൂര്യ ഇങ്ങനെ തന്റെ തൊട്ടടുത്തായിട്ട് കിടക്കുന്നുണ്ട്. കട്ടിലിന്റെ തൊട്ടരികത്ത് നന്ദിനിയുടെ ആ ഒരു ശരീരത്തിന്റെ ക്ഷീണം കണ്ട് സൂര്യക്ക് സഹിക്കാതെ അതിന്റെ അടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ടാണ് നന്ദിനി പോകുന്നത്. ആരാ ബെല്ലടിക്കുന്നതെന്നറിയാതെ പെട്ടെന്ന് ഓടി ചെല്ലുകയാണ് നന്ദിനി. അപ്പോൾ കാണുന്ന കാഴ്ച നന്ദിനിയുടെ ഉള്ളിൽ ഓർമ്മ വരികയാണ്, പത്മ മേഡം വന്നിട്ടുണ്ടാവും. അങ്ങനെ നന്ദിനി കതക് തുറന്നതും പത്മ വരുന്നത് ഒരു യക്ഷി വരുന്നത് പോലെ അത്രയും ദേഷ്യത്തോടു കൂടി തന്റെ ചോര ഊറ്റിക്കിടിക്കാനുള്ള ആ മനോഭാവത്തോടു കൂടി വന്നിട്ട് പറയണ, ആരടി നീ? നീ ഇവിടുത്തെ റാണിയോ? നീ ഇവിടുത്തെ കെട്ടിലമ്മയാവാൻ ശ്രമിക്കുകയാണ്? എന്തിനാണ് നീ എന്റെ മക്കളെ പുറത്തിറക്കി വിട്ടത്? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് ഞാനല്ല എന്ന് പറയുമ്പോഴേക്കും കരണത്തോട്ട് അടി വീഴുന്ന ആട്ടോ കാണുന്നത്. പണ്ട് ഇവിടെ കള്ളം കയറ്റിയതുപോലെ ഇനിയും നീ കള്ളം കയറ്റാൻ ശ്രമിക്കുകയാണോടി? ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാനുള്ള ശ്രമമാണോടി? എന്റെ മക്കളെ പുറത്ത് കിടത്തിയിട്ട് നീ ഇവിടെ കയറി കിടക്കാൻ നിനക്ക് ആരടി ഇത്ര അധികാരം തന്നത്? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട് ഞാനല്ല, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോഴും യതീന്ദ്രൻ നന്ദിനി ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, ഇവളോട് ചോദിക്കുന്നതിനുള്ള മറുപടി ഇവൾ പറയട്ടെ. ഇവൾ ഇത്രക്കായോ, എത്ര അഹങ്കാരിയായോ, പത്മയുടെ വയറ്റിൽ പ്രസവിച്ച രണ്ട് മക്കളെ നൊന്ത് പ്രസവിച്ച എന്റെ ഉദരത്തിൽ വളർന്ന എന്റെ മക്കളെ ഈ കൊതുക് കടിയും മഞ്ഞും കൊണ്ട് പുറത്തിടാൻ മാത്രം ധൈര്യം ഇവൾക്ക് ആരാ കൊടുത്തത്? ഇവളെന്നിട്ട് ഒരു രാജകുമാരിയെ പോലെ, ഒരു റാണിയെ പോലെ എന്റെ വീട്ടിൽ അധികാരത്തോടു കൂടി ഇവൾക്ക് ജീവിക്കാൻ ആരധികാരം കൊടുത്ത്? ഇനി ഇവളിവിടെ നിൽക്കാൻ പാടില്ല, ഇവളെ ഞാൻ ഇവിടെ നിർത്തില്ല എന്ന് പറഞ്ഞ് കരണത്ത് വീണ്ടും അടിക്കുമ്പോൾ സുദേവൻ ഇതെല്ലാം കണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. തന്റെ ഇടനെഞ്ച് പൊട്ടുകയാണ്. അപ്പം നന്ദിനിയോട് പറയണം, ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങണം, എന്റെ വീട് ഭരിക്കാനുള്ള അധികാരമൊന്നും ഞാൻ നിനക്ക് തന്നിട്ടില്ല. നീ ഇവിടുത്തെ ആരാടി? നീ ഇവിടുത്തെ ഒരു വേലക്കാരി, ഒരു വെറും വേലക്കാരി, ഒരു ഗേറ്റ് പണിക്ക് നിൽക്കുന്ന ഒരു സെക്യൂരിറ്റിയുടെ മകളാണ് നീ. എന്നിട്ട് നീ എന്നെ ഭരിക്കുന്നു, എന്റെ മക്കളെ നീ ഭരിക്കുന്നു, അത്രമാത്രം ആയോടി നീ, അത്ര തന്റെ ഇടം നിനക്ക് ആയോടി, ഇറങ്ങടി ഇവിടുന്ന്, എവിടെ ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ അവിടെ നിന്നും ഇറക്കാൻ ശ്രമിക്കുന്നു. നന്ദിനി പറയാണ്, മാഡം ഞാനൊന്ന് പറയട്ടെ. അപ്പോൾ നന്ദിനിയാണെങ്കിലും മുകളിലോട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. സൂര്യ തന്നെ രക്ഷിക്കാൻ വരുമെന്ന പ്രതീക്ഷയാണ്. നീ ഒരു പേടിയും പേടിക്കണ്ട, ഞാനുണ്ടാവും എന്ന് പറഞ്ഞ് സൂര്യയെ കാണുന്നില്ല. അപ്പോൾ നന്ദിനിയെ വീണ്ടും പിടിച്ചിറക്കാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ നന്ദിനി ഇറങ്ങുന്നില്ല. ആഹാ, നീ ഇറങ്ങില്ലേ, എന്നാൽ നിന്നെ ഞാൻ ഇറക്കി തരാടി എന്ന് പറഞ്ഞ് നന്ദിനിയെ വീണ്ടും അടിക്കുമ്പോൾ തന്റെ കൈ ആരോ ബലമായി ഇറുക്കി പിടിക്കുന്നു. അത് കാണുന്ന പത്മ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്റെ മകനാണ് മുന്നിൽ വന്നിരിക്കുന്നത്. തന്റെ മകൻ മുന്നിൽ വരുമ്പോൾ തനിക്ക് അടിക്കാൻ കഴിയുന്നില്ല. തന്റെ കൈക്ക് വിലങ്ങിട്ടതുപോലെ ഒരൊറ്റ നൃത്തം.
ഇതോടുകൂടി പത്മ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് പറയണ്, ആരോട് ചോദിച്ചാണ് എന്റെ ഭാര്യയെ നിങ്ങൾ അടിക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി എന്റെ മക്കളെ വെളിയിൽ നിർത്തിയ ഞാൻ അടിക്കല്ല, എന്താ ചെയ്യേണ്ടത്? പിന്നെ എന്റെ ഭാര്യയെ ഗേറ്റിന് വെളിയിലാക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങളുടെ മക്കൾ വെളിയിലാക്കിയത്? എന്നാൽ അതേ ഒരു ഇത് തന്നെയാണ് ഞാൻ ചെയ്തത്. എന്റെ ഭാര്യയെ ഗേറ്റിന് വെളിയിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ വെളിയിലാക്കാനും എനിക്കറിയാമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ ചോദിക്കുകയാണ്, ആഹാ നീ അത്രക്കായോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയണ, പിന്നെ ഞാൻ എത്രക്കാവണമെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്കിതിന് എന്തെങ്കിലും പ്രതികാരം ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ പ്രതികാരം ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രതികാരം ചെയ്താൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ ശരിക്കും തിരിച്ചറിയും. എന്താ നന്ദിനി, നിനക്ക് പേടിയുണ്ടോ? അപ്പം നന്ദിനിയാണെങ്കിൽ തന്റെ അച്ഛനെങ്ങനെ നോക്കുകയാണ് കേട്ടോ. തന്റെ അച്ഛനിങ്ങനെ അവിടെ നിന്നിങ്ങനെ കരയുന്നത് നന്ദിനി കാണുകയാണ്. ഈ സമയം തന്റെ അച്ഛനെ ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ, സുദേവൻ അവിടെ നിന്നും എത്തിച്ച് നോക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സൂര്യക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ സൂര്യ പറയണേ, നന്ദിനി നീ നിന്റെ അച്ഛന്റെ അടുത്ത് ചെല്ലേ, നിന്റെ അച്ഛനോട് പറയും ഇവിടെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാന്ന്. ഈ വീട്ടിൽ ആർക്കും ആരെയും അടിച്ചിറക്കാൻ പറ്റില്ല, ആരും ആര് വിചാരിച്ചാലും അടിച്ചിറക്കാൻ ഞാൻ അനുവദിക്കില്ല. നന്ദിനി സമാധാനത്തോടു കൂടി എന്റെ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഇവിടെ യാതൊരു കുഴപ്പമില്ല, തന്റെ അച്ഛനോട് ചെന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് നന്ദിനിയെ സുദേവന്റെ അടുത്തോട്ട് വിടണം കേട്ടോ. അതേ സമയം സൂര്യ പറയണേ, നിങ്ങൾ ആരാണ് എന്റെ ഭാര്യയെ അടിക്കാൻ? നിങ്ങൾക്ക് അതിനുള്ള അധികാരം ആരാ തന്നത്? നിങ്ങളുടെ മക്കൾക്ക് എന്ത് വേലത്തരം എന്റെ ഭാര്യയോട് ചെയ്യാമെങ്കിൽ എന്റെ ഭാര്യയോട് എന്ത് വേലത്തരം ചെയ്താലും തിരിച്ച് ഞാനും അങ്ങോട്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ ആരോടാണ് ഈ കളിക്കുന്നത്? എന്നോടോ? എന്നോട് കളിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പത്മ എടാ എന്ന് പറയുമ്പോഴേക്കും അവിടെ ഉടൻ തന്നെ ഇന്ദ്രജയോടും വേദയോടും നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് യതീന്ദ്രൻ പറഞ്ഞു വിടണം കേട്ടോ. സൂര്യ നീ നിർത്തുന്നുണ്ടോ? അച്ഛാ ഇതെങ്ങനെ നിർത്താൻ കഴിയും? അത് നിർത്താൻ കഴിയില്ല. ഇവർ ചെയ്യുന്നത് വേറൊരു ന്യായവും എന്റെ ഭാര്യയോട് ഞാൻ ചെയ്തതിന് തിരിച്ച് ചെയ്യുമ്പോൾ അതൊരു വേറൊരു ന്യായമോ? എന്താ ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്. എല്ലാവരും മനുഷ്യജന്മങ്ങളാണ്. ഇങ്ങനെയുള്ള ഈ പ്രവൃത്തി ചെയ്ത എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട എന്റെ ഉത്തരവാദിത്തമല്ലേ? സൂര്യ നീ ഒന്ന് നിർത്തുന്നുണ്ടോ? മതി, ഇവിടുത്തെ വഴക്ക് നിർത്ത്. ഇന്ദ്രജ, വേദ, നിങ്ങളകത്തോട്ട് കയറിപ്പോയേ. വിജയും കൂട്ടി അകത്തോട്ട് കയറിപ്പോയേ. പത്മേ നീ എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്? പത്മ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ പത്മയും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിൽ തന്റെ അച്ഛന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. അച്ഛാ എന്ന് പറഞ്ഞ് തന്റെ അച്ഛനെ കെട്ടിപ്പിടിക്കുമ്പോൾ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളെ പേടിക്കണ്ട എന്ന് പറയുമ്പോൾ നന്ദിനി പറയണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, എനിക്ക് സുഖമായി പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്ന ആ ഒരു സീനൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.